അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റമളാനിൻ്റെ പകലിൽ nomb നോറ്റ് chumbanam നടത്തിയാൽ nomb muriyumo? Chumbanam kond nomb muriyumo എന്നാണ്. chumbanam kond nomb muriyilla. Chumbanam കാരണം സ്ഖലനമുണ്ടായാൽ nomb മുറിയുമെന്നതിൽ സംശയവുമില്ല. ഒരാൾ chumbanam നടത്തി, ആ chumbanam കാരണം അയാൾക്ക് സ്ഖലനമുണ്ടായി, അങ്ങനെയാണെങ്കിൽ അയാളുടെ nomb മുറിയും. പരസ്പരം ചേരലോടുകൂടി സ്ഖലനമുണ്ടായാൽ nomb മുറിയുമല്ലോ. വികാരം ഉണ്ടാകാൻ കാരണമാകുന്നുവെങ്കിൽ ചുംബിക്കൽ കറാഹത്താണ്. ഒരാൾ chumbanam നടത്തുമ്പോൾ വികാരം വരുന്നുണ്ട്, ആ സമയത്ത് അങ്ങനെ chumbanam നടത്തൽ കറാഹത്താണ്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഫർള് നോമ്പാണെങ്കിൽ കറാഹത്തു തഹ്രീം ആണ് ഈ chumbanam എന്നുള്ളത്. കറാഹത്ത് എന്ന് പറഞ്ഞല്ലോ, വികാരമുണ്ടാകാൻ കാരണമാകും ഈ chumbanam, അത് കറാഹത്താണ്, അത് തഹ്രീമിൻ്റെ കറാഹത്താണ് ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. തഹ്രീമിൻ്റെ കറാഹത്ത് എന്നാൽ ഹറാമിനോടടുത്ത കറാഹത്ത് എന്നാണ്. ഏതായിരുന്നാലും നോമ്പുകാരനെ അപേക്ഷിച്ച് ഒഴിവാക്കലാണ് ഉത്തമം. ഒരു നോമ്പുകാരൻ chumbanam പകലിൽ ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്. കാരണം നോമ്പുകാരൻ ആശിക്കപ്പെടുന്ന കാര്യങ്ങൾ വർജിക്കൽ സുന്നത്താണ്. നോമ്പുകാരൻ അവൻ ആശിക്കപ്പെടുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ വർജിക്കൽ, ഇല്ലാതാക്കൽ സുന്നത്താണ് എന്ന് തുഹ്ഫയിൽ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് nomb നോറ്റ ഒരാൾ പകലിൽ ചുംബിക്കാതിരിക്കൽ തന്നെയാണ് ഏറ്റവും നല്ലത്. chumbanam കൊണ്ട് സ്ഖലനമുണ്ടായാൽ nomb മുറിയും എന്നും മനസ്സിലാക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.